ദേ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ്. എൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു ഹിന്ദി റെസിപ്പി ചാനലിൽ കണ്ടാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. ബാച്ചിലറായിട്ടുള്ളവർക്കും കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്നവർക്കും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത്ര സിമ്പിളുമാണ്, ടേസ്റ്റിയാണ്. ഒരു കുക്കറിലേക്ക് ഞാൻ രണ്ട് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചു. അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് നല്ല കട്ട തൈര് എടുക്കാം. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാത്ത നല്ല കട്ട തൈര് തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ ഇതിൽ നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. അതിനകത്ത് തരിയൊന്നും ഇല്ലാതെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തു. ഇത്തിരി എരിവുള്ള മുളക് പൊടി വേണ്ടി ഞാൻ ഒരു ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവേ. അതിലേക്ക് ഞാൻ ഒരു സവാള ഇതുപോലെ വളരെ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടിയ ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു. മല്ലിയിലയൊക്കെ ഇച്ചിരി നന്നായിട്ട് ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്ത് പൊടിഞ്ഞു പോകണ്ട, പക്ഷേ അകമൊക്കെ നന്നായിട്ട് കുക്കാകണം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത ശേഷം അതും കൂടി ഈ മോരിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ തൈരിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് കുറച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ ആ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളിടുന്ന മുളക് പൊടി എല്ലാം കരിഞ്ഞു പോകും. അപ്പം നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഒന്ന് ഇളക്കി ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പലതവണ ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ബാച്ചിലറായിട്ടുള്ളവർക്ക് അതേ കറിയൊന്നും ഇല്ലെങ്കിലും മടിയുള്ള ദിവസങ്ങളിലൊക്കെ അതേ ഇതുപോലത്തെ ഒരു കറി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.